രാവിലെ തന്നെ ബിഗ് ബോസ് ഹൗസിലുള്ളവർക്ക് ഒരു സന്തോഷകരമായ കാര്യം കൊടുത്തിരിക്കുകയാണ്. കാരണം അനീഷിനോട് പറഞ്ഞ് സ്റ്റോർ റൂമിലൊന്ന് പോയിട്ട് വരാൻ. അങ്ങനെ അനീഷ് സ്റ്റോർ റൂമിൽ പോയിട്ട് രണ്ട് മൂന്ന് കൊട്ട പൂക്കളുമായിട്ട് പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു ലെറ്ററുണ്ട്, ഇന്ന് തൃക്കേട്ടയാണ്, അപ്പം എല്ലാവരും കൂടി ചേർന്ന് അത്തപ്പൂ ഇടാൻ പറയുന്നു. അങ്ങനെ എല്ലാവരും ഗാർഡൻ ഏരിയയിൽ വരുന്നു. നല്ല വെയിലും ഉണ്ട്. അപ്പം അനീഷ് അനീഷിൻ്റെ ഐഡിയ പറയുന്നു പൂക്കളിടാനുള്ള രീതി. അങ്ങനെ ആ രീതിയിൽ എല്ലാവരും കൂടെ പൂക്കളിടുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു അത്തപ്പൂ ഇട്ട് ഇട്ടതിന് ശേഷം എല്ലാവരും അനീഷിനെ പുകഴ്ത്തി പറയുന്നു, അനീഷിൻ്റെ ഐഡിയയിലിട്ട അത്തപ്പൂ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് സെൽഫി എടുക്കുകയാണ്. അങ്ങനൊരു സന്തോഷകരമായ ഒരു ഇതാണ് ഇപ്പം ലൈവിൽ കാണാൻ പറ്റിയത്. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.